Kerala State Electricity Licensing Board നടത്തുന്ന ഇലക്ട്രിക്കൽ വയർമാൻ എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അവയുടെ വിശദീകരണങ്ങളും. അതുപോലെ തന്നെ വയർമാൻ പരീക്ഷ എഴുതാൻ പോകുന്നവർക്കും വയർമാൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഇലക്ട്രിക്കലിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ചോദ്യോത്തരങ്ങളാണ് തുടർന്നു വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്ന ഏത് കണ്ടക്ടറിനാണ് ഏറ്റവും കുറവ് സ്പെസിഫിക് ഇലക്ട്രിക്കൽ റെസിസ്റ്റിവിറ്റി ഉള്ളത്? Which of the following conductor has lowest specific electrical resistivity? A. Aluminium, B. Steel, C. Copper, D. G I. ഈ കൊടുത്ത ഓപ്ഷനുകളിൽ ഏറ്റവും കുറവ് സ്പെസിഫിക് ഇലക്ട്രിക്കൽ റെസിസ്റ്റിവിറ്റിയുള്ള കണ്ടക്ടർ കോപ്പറാണ്. റെസിസ്റ്റിവിറ്റി എന്നാൽ ഒരു വസ്തുവിന് വൈദ്യുതി പ്രവാഹത്തെ ചെറുക്കാനുള്ള കഴിവാണ്. റെസിസ്റ്റിവിറ്റി കുറവാണെങ്കിൽ അത് വൈദ്യുതിയെ എളുപ്പത്തിൽ കടത്തിവിടും. അതായത് അതൊരു മികച്ച കണ്ടക്ടറാണ്. അലുമിനിയം കോപ്പറിനേക്കാൾ ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്, പക്ഷേ ഇത് ഭാരം കുറഞ്ഞതായതുകൊണ്ട് പലപ്പോഴും വൈദ്യുതി ലൈനുകളിൽ ഉപയോഗിക്കാറുണ്ട്. അടുത്തത് സ്റ്റീൽ, ജി ഐ, അതായത് ഗാൽവനൈസ്ഡ് ഇരുമ്പ്. ഇരുമ്പിനും സ്റ്റീലിനും കോപ്പറിനേക്കാൾ വളരെ ഉയർന്ന റെസിസ്റ്റിവിറ്റിയുണ്ട്. ഇത് വൈദ്യുതി പ്രവാഹത്തിന് കൂടുതൽ പ്രതിരോധം നൽകുന്നു. അടുത്തത് കോപ്പർ, അതായത് ചെമ്പ്. ഇതിന് അലുമിനിയം, സ്റ്റീൽ, ഇരുമ്പ് എന്നിവയേക്കാൾ വളരെ കുറഞ്ഞ റെസിസ്റ്റിവിറ്റിയുണ്ട്. അതുകൊണ്ടാണ് വീടുകളിലെ വയറിംഗ്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയിൽ ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുൻപ് ചോദിച്ച ചോദ്യത്തിനുത്തരം സി ആണ്, അതായത് കോപ്പറാണ് ശരിയായ ഉത്തരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ നന്ദി.